നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കൂത്താളിയിലെ വയോധികയെ കൊന്നത് മകൻ തന്നെ. തൈപ്പറമ്പിൽ പത്മാവതി അമ്മയെ കാൽമുട്ടുകൊണ്ടും തലയ്ക്കും വാരിയെല്ലിനും ക്ഷതമേൽപ്പിച്ചതാണ് മരണകാരണം. ഇളയ മകൻ ലിനീഷിനെ പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തു.
കൂത്താളിയിലെ തൈപ്പറമ്പിൽ പത്മാവതിയമ്മയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. പ്രതിയായ മകൻ ലിനീഷിനെ പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ മുറിയിൽ കിടക്കുകയായിരുന്ന അമ്മയുമായി വാക്ക് തർക്കമുണ്ടാവുകയും കഴുത്തിൽ കിടന്ന റോൾഡ് ഗോൾഡ് മാല പൊട്ടിച്ചെടുത്ത് ഇതിനി ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞ് മാല കൊണ്ട് മുഖത്തടിക്കുകയും തുടർന്ന് കഴുത്തിന്റെ പിൻഭാഗം പിടിച്ച് കാൽമുട്ടിൽ തലയിടിക്കുകയും വാരിയെല്ലിനും കാൽമുട്ടുകൊണ്ട് ഇടിക്കുകയുമായിരുന്നു. അതോടെ ബോധം നശിച്ചു കിടന്നു. പിറ്റേ ദിവസം രാവിലെ അമ്മ വിറകുപുരയിൽ നിന്നും വിറകെടുത്തു വരുമ്പോൾ വീണ് കിടക്കുകയായിരുന്നുവെന്ന് സമീപവാസികളോട് ലിനീഷ് പറഞ്ഞത്. സ്ഥിരമായ മദ്യപാനശീലമുള്ള ആളാണ് മകൻ ലിനീഷ് എന്ന് സമീപവാസികൾ പറഞ്ഞു.
സംഭവം ഉണ്ടായതെന്ന് നമ്മളറിയില്ല. സംഭവം ഉണ്ടായതെന്ന് വെച്ചാൽ നേരം വെളുത്തപ്പോൾ എന്നെ വീ- ഈ വീട്ടുകാർ വന്ന് വിളിക്കുന്നത്, താഴത്തെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് സുഖമില്ല വന്ന്. അപ്പോൾ എനിക്ക് അത്ര ശരീരമായിട്ട് അത്ര പോരാ, വയസ്സ് എൺപത്തിനാലായി, റിട്ടയറൊക്കെ ഏതാ. അപ്പോൾ എൻ്റെ മോനെ വിളിക്കാനാണ് വന്നത്. മോനെ സ്ഥലത്തില്ല, മോനെ വീട്ടിൽ പോയി, എടാ പേരാമ്പ്ര ജിമ്മിന് പോയതാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ആളില്ലല്ലോ. അപ്പോൾ മൂപ്പര് വേഗം ഇറങ്ങിയിട്ട് ആ വീട്ടിൽ കയറിയിട്ട് ആ വീട്ടിൽ മരിച്ച വീടാണല്ലോ, അവിടെ ആളുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളെയും കൂട്ടി ഇവിടെ വന്ന് അപ്പോൾ പിന്നാലെ ഞാനും വന്നു. അവിടെ കയറി എൻ്റെ ബോഡിയൊക്കെ എടുത്ത് ഇവരുടെ മൂപ്പരെ വണ്ടീൻ്റെ ഇവിടെ കയറ്റി, വണ്ടി ഇങ്ങോട്ട് കയറ്റി കയറി അവിടെ നിന്ന് പിന്നെ ഒന്ന് കയറിയാലും കണ്ടിട്ട് ഇത്ര സംഭവം. മിക്കവാറും മദ്യപാനത്തിലാണ് ഉണ്ടാകുക മിക്കവാറും. അമ്മേനെ ഉപദ്രവിച്ചതായിട്ട് അമ്മ തന്നെ നമ്മളെടുത്ത് വന്ന് പറഞ്ഞിട്ട് അടി കൊണ്ട് അവിടെ പുരയിൽ വന്നിട്ട് പോയില്ല. മൂന്ന് ദിവസം പുരയിൽ രാത്രി വന്ന് കിടന്നത്. പിന്നെ അത്യാവശ്യം ഈ വീട്ടിലാണ്, താഴത്തെ കുട്ടീസാരെ വീട്ടിലാണ് കയറി കിടക്കുക. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
Perambra D Y S P N Sunilkumar, C I Jamsheed P, S I Jithin Vas എന്നിവരുടെ സംഘമാണ് ശാസ്ത്രീയമായി പരിശോധന നടത്തി പ്രതിയെ പിടികൂടിയത്. തുടർന്ന് കുറ്റം സമ്മതിച്ചു. ജ്യേഷ്ഠനുമായുള്ള കുടുംബവഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
പത്മാവതി എന്ന സ്ത്രീ ഈ മാസം അഞ്ചാം തീയതി വൈകുന്നേരം ഹോസ്പിറ്റലായും തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. ഈ മരണത്തിന് സംശയം വന്നതിനെ തുടർന്ന് പോലീസ് വളരെ വിശദമായി അന്വേഷിക്കുകയും വളരെ ശാസ്ത്രീയമായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടറെ കണ്ട് ചോദ്യം ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ്റെ ഭാഗത്തുനിന്നായ ദേഹോപദ്രവം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണെന്ന് വ്യക്തമായതിനാൽ അയാളെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്യും. ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇയാളെ മൂത്ത മകന് കുറേ സ്വത്ത് കൊടുത്തു, ഇയാൾക്ക് സ്വത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു ധാരണ ഇയാൾക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണത്തിൽ നയിക്കപ്പെട്ടത്.
മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ. News bureau, media vision.